മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
മാടവന പടിഞ്ഞാറെ മുഹിയുദ്ദീൻ ജമാഅത്ത് കമ്മിറ്റി ചെന്ത്രാപ്പിന്നി വിംബിൾ അക്കാദമിയുടെ സഹകരണത്തോടെ സൗജന്യ പഠന പ്രശ്ന നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നൌഷാദ് കറുകപ്പാടത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വരുമെന്നാണ് ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ പരിപാടിയിൽ ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് എന്നെ ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികളോട് ആദ്യമായി ഞാൻ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എറിയാട് പ്രദേശത്തിനൊരു പ്രത്യേകതയുണ്ട്. മുസ്ലിം നവോത്ഥാനത്തിന് നേതൃത്വം കൊടുത്തൊരു പ്രദേശമാണ് എറിയാട്. നമുക്കെല്ലാവർക്കും അറിയാം. മാത്രവുമല്ല, ജന്മിത്തത്തിനെതിരെ കാർഷിക മുന്നേറ്റങ്ങളുണ്ടായ വലിയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തൊരു നാട് കൂടിയാണ് നമ്മുടേത്. അതിന്റെ പിന്തുടർച്ച തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ മഹല്ലുകാർ പൊതുവെ എടുക്കുന്ന പരിപാടികൾ മതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുവാനാണ് മിക്ക മഹല്ലും താല്പര്യം കാണിക്കാറ്. അതിലുപരിയായി ഈ നാടിന്റെ ഏറ്റവും സവിശേഷമായ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു മേഖലയിലേക്ക് തങ്ങളുടെ പ്രവർത്തനം കൊണ്ടുപോകുന്നതിന്റെ ഒരു തുടക്കമാണ് ഇവിടെ നടക്കുന്നത്. ആരാലും ശ്രദ്ധിക്കാത്ത
മഹല്ല് വൈസ് പ്രസിഡന്റ് ടി.എസ്. മുഹമ്മദ് ഹസൻ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നാം ജീവിച്ച സാഹചര്യത്തിൽ നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് ഭക്ഷണത്തിനും വസ്ത്രത്തിനും വേണ്ടിയാണ് കഷ്ടപ്പെട്ടിരുന്നത് എങ്കിൽ ഇന്ന് സാഹചര്യം അതല്ല. ഇന്ന് ഭക്ഷണമാകട്ടെ, വസ്ത്രമാകട്ടെ, മറ്റു സൗകര്യങ്ങളാകട്ടെ, അതൊരു പ്രശ്നമേ അല്ല. എന്നാൽ ഇന്ന് നമ്മുടെ മക്കളെ നമ്മുടെ മക്കളായി നിർത്തുവാൻ, നമ്മളോടൊപ്പം നിലനിർത്തുവാൻ കഷ്ടപ്പെടുന്ന മാതാപിതാക്കളെയാണ് നമുക്കിന്ന് കാണുവാൻ കഴിയുന്നത്, എല്ലാ സൗകര്യങ്ങൾ ഉണ്ടായിട്ട് കൂടി. അന്ന് നമ്മുടെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ടിരുന്നത് ഭക്ഷണവും വസ്ത്രത്തിനും വേണ്ടിയായിരുന്നുവെങ്കിൽ അവരത് കഷ്ടപ്പെട്ടത് നിർവഹിച്ചു കൊടുക്കുമ്പോൾ
വിംസ് അക്കാദമി ഡയറക്ടർ ഫൈസൽ സി.എ. മുഖ്യപ്രഭാഷണം നടത്തി. കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റും മെറിഡിയൻ ട്രെയിനർമാരുമായ ഇ.വി. വർഷ, കെ.പി. ഷമീന, ഫാത്തിമ സുഹറ, ഷജീല ഷിഹാസ്, ഫാത്തിമ മനാഫ്, ഡോക്ടർ സൗമ്യ സുനിൽ, സ്വാലിഹ പി.എം., ആർഷ ഇ.എം., സബിത, റംല വി.എം. എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. മഹല്ല് ഭാരവാഹികളായ കെ.ബി. മുഹമ്മദ്, കെ.എ. അബ്ദുൽ കരീം, ഇബ്രാഹിം സിദ്ദാൻ, ടി.എ. ഷമീർ, പി.എ. ഷഫീഖ്, എൻ.കെ. സിയാദ്, കെ.എം. സഗീർ, കെ.എം. നിസാർ, പി.എസ്. ഷഫീർ, എം.എം. അബ്ദുൾ സമദ് എന്നിവർ നേതൃത്വം നൽകി. മഹല്ല് സെക്രട്ടറി പി.കെ. മുഹമ്മദ് ഷമീർ സ്വാഗതവും വിംബിൾ അക്കാദമി ട്രെയിനർ ബി.ഐ. നജിയ നന്ദിയും പറഞ്ഞു.
Wow, this is കാണട്ടെ, എനിക്കിതാ ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.